بسم الله الرحمن الرحيم. إلى حضرة روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى حضرة روح غوثنا شيخنا الشيخ محمد بن الشيخ محمد القادري الجشتي الجاديري رضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല നിങ്ങൾ പാപ്പാൻ്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ ജീവൻ്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുടെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയുടെ പരിശുദ്ധമായ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം, ഈ മാസത്തിൻ്റെ പവിത്രത അവസാന നാൾ വരെ പറഞ്ഞാലും എവിടേക്കും എത്തുകയില്ല. മഹാനായ ഖാളി ഇയാള് റളിയല്ലാഹു അൻഹുവിൻ്റെ അഷ്ഷിഫ ബി തഅരീഫി ഹുഖൂഖുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു കിതാബുണ്ട്. ഈ കിതാബിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയെ പറ്റി അവിടുത്തെ ജീവിതത്തിലെ ഒരുപാട് സംഭവങ്ങളെപ്പറ്റി വളരെ ആധികാരികമായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധമായ ഖുർആൻ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആ കിതാബിലെ ഏതാനും ചില ഭാഗങ്ങളാണ് ഇന്ന് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
അഷിഫ എന്ന കിതാബിൻ്റെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിൽ കാണാം. ഫസ്ലുൻ ഫിൻഷിഖാഖൽ ഖമരി വഹബ്സി ഷംസി, ചന്ദ്രൻ പിളർന്ന സംഭവം, സൂര്യനെ പിടിച്ചു വെച്ച സംഭവം. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്തറബത്തി സാഅത്തു വൻഷഖൽ ഖമർ, അന്ത്യനാൾ അടുത്തു, ചന്ദ്രൻ പിളർന്നു. അപ്പോ ചന്ദ്രൻ പിളരുക എന്നത് വലിയൊരു സംഭവമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയിൽ നിന്നാണ് ആ മുഅ്ജിസത്ത് ഉണ്ടായത്. അത് വലിയൊരു സംഭവമായിട്ടാണ് സൂറത്തുൽ ഖമറിൽ അള്ളാഹു വിശദീകരിക്കുന്നത്. ഈ സംഭവത്തിന്റെ വിശദീകരണം മഹാനായ ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, വനഹ് വഫീ റിവായത്തി മുജാഹിദിൻ നഹ്നു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ ബഅളി തുറുഖിൽ അഅമശ് ബിമിന വറവാഹു അയ്ളൻ അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അതായത് ചന്ദ്രൻ പിളർന്ന സംഭവത്തെപ്പറ്റി പല റാവിമാരും പല രീതിയിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടാണ് പറയുന്നത്, ഹത്താ റഅയ്തുൽ ജബല ബൈന ഫുർജതയിൽ ഖമരി, ആ പർവ്വതത്തെ ചന്ദ്രന്റെ രണ്ട് പിളർപ്പുകൾക്കിടയിലായി ഞാൻ കണ്ടു എന്ന് മഹാനവറുകൾ പറയുന്നു. ഒന്നുകൂടെ വിശദീകരിക്കുന്നു, വറവാഹു അൻഹു മസ്റൂഖ് അനഹു കാന ബി മക്ക, ഇത് മക്കയിലായിരുന്ന സംഭവം. ഫഖാല കുഫാറു ഖുറൈശ്, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ ചന്ദ്രനെ പിളർത്തിയപ്പോൾ മക്കത്തെ ഖുറൈശികൾ പറഞ്ഞു, സഹറക്കും ഇബ്നു അബി കബ്ഷ, റസൂലുള്ളാഹിനെ ആക്കി പറയുന്ന പേരാണ് ഇബ്നു അബി കബ്ഷ. ഇബ്നു അബി കബ്ഷ നിങ്ങൾക്ക് സെഹർ ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഫഖാല റജുലു മിൻഹും, അപ്പോ അവരിൽ ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ഇൻ കാന സഹറൽ ഖമറ, തീർച്ചയായിട്ടും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രനെ മാരണം ചെയ്ത് പിളർത്തിയതാണെങ്കിൽ, അഥവാ പിളർത്തിയിട്ടില്ല, നിങ്ങൾക്ക് സെഹിറാക്കി കാണിച്ചു തന്നതാണെങ്കിൽ, ഫഇന്നഹു ലാ യബ്ലുഗു മിൻ സിഹ്രിഹി അയ്യസ്ഹറൽ അർള കുല്ലഹാ, ഭൂമി മുഴുവൻ സെഹർ ചെയ്യാൻ കഴിയുകയില്ലല്ലോ, നിങ്ങളെ മാത്രമല്ലേ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഫസ്അലു മയ്യഅതീകും മിൻ ബലദിൻ ആഖർ, മറ്റൊരു നാട്ടിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന ഒരാളോട് ഇതിൻ്റെ നിജസ്ഥിതി നിങ്ങൾ ചോദിക്കുക. ഹൽ റഅഉ ഹാദാ, ഇങ്ങനൊരു സംഭവം അവർ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഫാതൗ ഫസഅലൂഹും ഫഅഖ്ബറൂഹും അന്നഹും റഅൗ മിസ്ല ദാലിക. അങ്ങനെ മറ്റ് നാട്ടിൽ പോയി മറ്റ് നാട്ടുകാരോട് ഇന്ന രാത്രി, ഇന്ന ദിവസം, ഇന്ന രാത്രി ഇങ്ങനെ ഒരു ചന്ദ്രൻ പിളർന്ന സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ അതേ, ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സഅല അഹ്ലു മക്ക നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുരിയഹും ആയതൻ. മക്കക്കാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയോട് ഒരു ദൃഷ്ടാന്തം, നുബുവത്തിന് അവിടുന്ന് നബിയാണെന്നതിനൊരു ദൃഷ്ടാന്തം തെളിവ് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഫഅറാഹും ഇൻഷിഖാഖൽ ഖമർ മർറതൈൻ, രണ്ട് പ്രാവശ്യം ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു. ഹത്താ റഅൗ ഹിറാ ബൈനഹുമാ, ചന്ദ്രന്റെ ഇടയിലായി, ചന്ദ്രന്റെ രണ്ട് പിളർപ്പുകൾക്കിടയിലായി ഹിറയെ അവർ ദർശിക്കുകയുണ്ടായി. മറ്റൊരു സംഭവം, അൻ അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ, മഹദി അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യൂഹാ ഇലൈ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പാക്ക് വഹി ലഭിക്കുകയായിരുന്നു. വറഅസുഹു ഫീ ഹിജ്രി അലിയിൻ, അവിടുത്തെ പരിശുദ്ധമായ ശിരസ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിലായിരുന്നു. ഫലം യുസല്ലിൽ അസ്റ, അവിടുന്ന് അസ്ർ നിസ്കരിച്ചിരുന്നില്ല. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിക്കാത്ത അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാർ തങ്ങളുടെ മടിയിൽ തല വെച്ച് തല വെച്ച് കിടന്നപ്പോ ഹത്താ ഗർബത്ത് ശംസു, സൂര്യൻ അസ്തമിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, അസല്ലൈത യാ അലി, അലിയാർ തങ്ങളെ നിങ്ങൾ അസ്ർ നിസ്കരിച്ചോ? ഖാല ലാ, ഇല്ല. ഫഖാല, അപ്പോൾ അള്ളാഹിന്റെ റസൂൽ ദുആ ചെയ്തു, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നഹു കാന ഫീ താഅതിക വ താഅതി റസൂലിക, എൻ്റെ പ്രിയപ്പെട്ട അലി നിന്റെയും നിന്റെ റസൂലിൻ്റെയും അനുസരണയിലായിരുന്നു അല്ലാഹുവേ. ഫർദുദ് അലൈഹി ശംസ, അലിയാർ തങ്ങൾക്ക് വേണ്ടി സൂര്യനെ മടക്കണേ അല്ലാഹ്. ഖാലത്ത് അസ്മാ, അസ്മാ ബി റളിയല്ലാഹു അൻഹ പറയാണ്, അസ്മാ ബി റളിയല്ലാഹു അൻഹ പറയുന്നു, ഫറഅയ്തുഹാ ഗർബത്, സൂര്യൻ അസ്തമിച്ചത് ഞാൻ കണ്ടു. സുമ്മ റഅയ്തുഹാ തലഅത്, പിന്നീട് ആ സൂര്യൻ ഉദിച്ചത് ഞാൻ കണ്ടു. ബഅദമാ ഗർബത്ത്, അസ്തമിച്ചതിന് ശേഷം. വവഖഫത് അലൽ വൽ അർള്, അത് പർവ്വതങ്ങൾക്ക് മുകളിൽ വെളിച്ചം വിതറിക്കൊണ്ട് നിന്നു. വദാലിക ബിസ്സഹ്ബാ ഫീ ഖൈബർ, ഖൈബറിലെ സഹ്ബ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നത് സംഭവം. പാടൂ. അൽ ബദ്റു ശുഖ ബി അംദിഹി വശംസു ഈദ് ഗർബത് ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫി ഗദി. അൽ ബദ്റു ശുഖ ബിഅംദിഹി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പയുടെ കൽപ്പന പ്രകാരം ചന്ദ്രനെ പിളർപ്പാക്കപ്പെട്ടു. വശംസു ഇത് ഗർബത്ത്, സൂര്യൻ അസ്തമിച്ചപ്പോൾ റുദ്ദത്ത് അതിനെ മടക്കി വിളിച്ചു. അങ്ങനെ സൂര്യൻ മടങ്ങി വന്നു. ബിഗൈരി തറദ്ദുദി, യാതൊരു സംശയവുമില്ല, സൂര്യൻ മടങ്ങി വന്നു. വഫി സഹീഹ് അൻ സാലിം ഇബ്നു അബിൽ ജഅദ് അൻ ജാബിർ റളിയല്ലാഹു അൻഹു, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സഹീഹായ ഹദീസ്. അതിശന്നാസ് യൗമൽ ഹുദൈബിയ, ഹുദൈബിയ ദിവസത്തിൽ സഹാബകൾ സഹാബികളെല്ലാം ദാഹിച്ചു. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പ ബൈന യദൈഹി റക്ബത്തുൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തൊരു പാത്രമുണ്ട്. ഫതവല്ല മിൻഹാ, അതിൽ നിന്ന് അവിടുന്ന് വുദൂ ചെയ്തു. അഖ്ബലന്നാസു നഹ്വഹു, എല്ലാവരും അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നു. ഖാലു, എന്നിട്ട് പറഞ്ഞു, ലൈസ ഇൻദനാ മാഉൻ, അള്ളാഹിന്റെ റസൂലേ ഞങ്ങളുടെ കയ്യിൽ വെള്ളമില്ല, ഇല്ലാ മാ ഫീ റക്ബതിക, അങ്ങയുടെ ഈ തോൽപാത്രത്തിലുള്ള വെള്ളമല്ലാതെ. ഫവളഅ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യദഹു ഫിർ റക്വ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പരിശുദ്ധമാക്കപ്പെട്ട കൈ ആ പാത്രത്തിൽ വെച്ചു. ഫജഅലൽ മാഉ യഫൂറു മിൻ ബൈനി അസാബിഇഹി കഅംസാലിൽ ഉയൂൻ, അള്ളാഹിന്റെ റസൂലിന്റെ വിരലുകൾക്കിടയിൽ നിന്ന് അരുവികൾ പോലെ വെള്ളം പൊട്ടിയൊഴുകാൻ തുടങ്ങി. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, കം കുന്തും, നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു അവിടെ ഹുദൈബിയയിൽ? നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു? ഖാല ലൗ കുന്നാ മിഅത അൽഫിൻ ലകഫാനാ, ഞങ്ങൾ ഒരു ലക്ഷം പേരുണ്ടായിരുന്നെങ്കിലും അള്ളാന്റെ റസൂലിന്റെ ഷറഫാക്കപ്പെട്ട വിരലുകൾക്കിടയിലൂടെ വന്ന ആ വെള്ളം ഞങ്ങൾക്ക് ഒരു ലക്ഷം പേർക്കും മതിയാകുമായിരുന്നു. അത്രയും വെള്ളമാണ് വന്നത്. കുന്നാ ഖംസ അശറ മിആ, ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് പേരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പ അവിടുത്തെ ഒരുപാട് മുഅ്ജിസത്തുകൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പയുടെ പരിശുദ്ധമായ ഹദീസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അവിടത്തേക്ക് ഹദീസുകൾ ഓർമ്മ നിൽക്കുന്നില്ല ഒന്ന് എന്ന് ഒരു പ്രാവശ്യം അള്ളാഹു റസൂലിനോട് പരാതിപ്പെട്ടപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അവിടത്തെ തട്ടം വിരിക്കാൻ കൽപ്പിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുപ്പാപ്പ ആ തട്ടത്തിൽ അവിടുത്തെ കൈകൊണ്ട് ചില വസ്തുക്കൾ ഇടുന്നതായി ആംഗ്യം കാണിക്കുകയും പിന്നീട് ആ തട്ടം അവിടുത്തെ നെഞ്ചകത്തോട് കൂട്ടാൻ പറയുകയും ചെയ്തു. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ തട്ടം അവിടുത്തെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ നെഞ്ചത്തേക്ക് കൂട്ടി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പന പ്രകാരം ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസും മറന്നു പോയിട്ടില്ല. വലിയൊരു ഹിഫ്ളാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് നൽകിയത്. മഹാനവറുകളാണ് പറയുന്നത്, അസ്വാബന്നാസ മഹ്മസ, ജനങ്ങൾക്കെല്ലാം ക്ഷാമം വന്നു. ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് ചോദിച്ചു, ഹൽ മിൻ ഷൈഇൻ, അബൂ ഹുറൈറ എന്തെങ്കിലും കയ്യിലുണ്ടോ? ഖുൽതു നഅം, ഞാൻ പറഞ്ഞു അതേ അള്ളാഹുവിന്റെ റസൂലെ, ഷൈഉം മിനത്തംരി, അല്പം കാരക്കയുണ്ട്. ഖാല ഫഅ്തിനി ബി, നീ അത് കൊണ്ടുവാ. ഫഅദ്ഖല യദഹു ഫഅഖ്റജ ഖബ്ലതൻ ഫബസതഹാ വദആ ബിൽ ബറക. വലിയൊരു സംഭവമാണ്. അഥവാ അള്ളാഹിന്റെ റസൂല് ആ പാത്രത്തിൽ നിന്ന് അല്പം കാരക്കെടുത്ത് അതിൽ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഉദു അശറ, പത്ത് പേരെ വിളിക്കൂ. ഫാക്കലു, പത്ത് പേർക്ക് തിന്നാൻ കൊടുത്തു. അവർ ഭക്ഷണം കഴിച്ചു. ഹത്താ ശബിഉ, പേരിന് തിന്നതല്ല, വയറ് നിറയെ ഭക്ഷിച്ചു.
സുമ്മ അശറത്തൻ കദാലിക, പിന്നെ അടുത്ത പത്താൾ വിളിച്ചു. ഹത്താ തഅമൽ ജയ്ഷ് കുല്ലഹു, ആ സൈന്യത്തിന് മുഴുവൻ ഭക്ഷണം നൽകി. വശബിഉ, അവരൊക്കെ വയറ് നിറച്ചു. ഖാല, അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖുദ് മാ ജിഅ്ത ബിഹി, നീ കൊണ്ടുവന്ന ആ കാരക്ക നീ തന്നെ തിരിച്ചു കൊണ്ടുപോ. വാദ്ഖിൽ യദക വഖബിൽ മിൻഹു, നീ നിന്റെ കൈ അതിൽ ഇട്ട് കൊണ്ട് എടുക്കുക. വലാ തകുബ്ബുഹു, നീ അതിന് ചെരിക്കരുത്. അതായത് ഈ കൊട്ടയിൽ എത്ര ഉണ്ട് എന്ന് നീ കൊട്ടി നോക്കരുത്, നിനക്ക് ആവശ്യമുണ്ടാവുമ്പോൾ അതിൽ നിന്ന് എടുത്ത് കഴിക്കുക എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളോട് പറഞ്ഞത്. ഫഖബിൽതു അലാ അക്സറ മിമ്മാ ജിഅ്തു ബിഹി, അങ്ങനെ ഞാൻ കൈയിട്ടെടുത്തപ്പോ ഞാൻ കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ കാരക്കാതിൽ ഉണ്ടായി. ഫഅകൽതു മിൻഹു, ഞാനത് ഭക്ഷിച്ചു. മാത്രമല്ല വാതഅംതു ഹയാത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅബീ ബക്രിൻ വഉമറ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പാപ്പാന്റെ ഹയാത്ത് കാലത്ത് മുഴുവൻ ഞാനതിൽ നിന്ന് ഭക്ഷിച്ചു. വല്ലാത്തൊരു ഭാഗ്യം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ഭക്ഷിച്ചു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും ഭക്ഷിച്ചു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലവും ഭക്ഷിച്ചു. ഏകദേശം ഇരുപത്തി ആറ് വർഷം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഈ സംഭവം നടന്നത് എത്ര വർഷമാണെന്നറിയില്ല. അപ്പൊ ഇരുപത്തി ആറ് അതിനോട് കൂട്ടണം അത്ര വർഷങ്ങൾ. ഇലാ അൻ ഖുതില ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നത് വരെ. ഫൻതുഹിബ മിന്നി ഫദഹബ, ആ സമയത്ത് ആ പാത്രം ആരോ കവർച്ച ചെയ്ത് കൊണ്ടുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വർഷങ്ങൾ, മുപ്പത് വർഷം, ഇരുപത്തി ആറ് വർഷം ഏതായാലും ഉറപ്പാണ്, ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ മുപ്പത് അതിലേറെ വർഷം ഒരു തോൽപാത്രത്തിൽ നിന്ന്, ഒരു പാത്രത്തിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഭക്ഷിപ്പിച്ചു. അല്ലാഹു അക്ബർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയുടെ നുബുവത്ത് കൊണ്ട് മരങ്ങൾ സാക്ഷി നിന്ന സംഭവം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയെ എല്ലാ മരങ്ങൾക്കും അറിയാം, എല്ലാ കല്ലുകൾക്കും അറിയാം. ഷറഫൽ അനാം മൗലൂദിൽ നമുക്ക് കാണാം, അതിൻ്റെ ലഫദുകൾ പറയുന്നില്ല. മഹദി ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പയെ ചെറുപ്രായത്തിൽ മുലകുടി പ്രായത്തിൽ മുല കൊടുക്കാൻ വേണ്ടി മക്കയിൽ വന്ന് അമിന ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് വാങ്ങി അവിടുത്തെ ആ മലഞ്ചെരുവിലേക്ക് മഹദി താമസിക്കുന്ന ഇടത്തേക്ക് പോകുമ്പോൾ പോകുന്ന സ്ഥലത്തെ എല്ലാ കല്ലുകളും മരങ്ങളുമെല്ലാം അള്ളാഹിന്റെ റസൂലിനോട് സലാം പറയുന്നു. അല്ലാഹു അക്ബർ. ആലോചിച്ച് നോക്കൂ, അള്ളാഹിന്റെ റസൂലിന് അവിടുന്ന് ജനിച്ച് മാസങ്ങളായിട്ടുള്ളൂ, വർഷം ഒരു വയസ്സായിട്ടില്ല, ലാഹിറിൽ നുബുവത്ത് കിട്ടിയിട്ടില്ല. അള്ളാഹിന്റെ റസൂലിനെ എല്ലാവർക്കും അറിയാം, ജീവനുള്ളതിനും ജീവനില്ലാത്തതിനും അറിയാം. ബുദ്ധിയുള്ള മനുഷ്യരിൽ ചിലർക്ക് മാത്രം അറിയില്ല എന്ന് മാത്രം. ഒരു കൂട്ടം മനുഷ്യർക്കും അറിയില്ല, ഒരു കൂട്ടർക്കും ജിന്നുകൾക്കും അറിയില്ല. ബാക്കി എല്ലാവരും അള്ളാഹിന്റെ റസൂലിനെ അറിഞ്ഞ് മനസ്സിലാക്കി ബഹുമാനിച്ച് ആദരിച്ച് അംഗീകരിച്ച് അവിടുത്തെ എല്ലാ പൊരുത്തവും കിട്ടിയവരാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, കുന്നാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫർ, ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ഫദനാ മിൻഹു അഅറാബിയുൻ, ഒരു അറാബി വന്നു, ഒരു കാട്ടറബി. ഫഖാല യാ അറാബി ഐന തുരീദ്, ഓ അറാബി നീ എങ്ങോട്ടാണ് പോകുന്നത്? ഖാല ഇലാ അഹ്ലി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഖാല ഹല്ലക ഇലയ്യ ഹല്ലക ഇലാ ഖൈരിൻ, ഓ അറാബി നിനക്ക് ഞാനൊരു നല്ല കാര്യം പറഞ്ഞു തരട്ടെയോ? ഖാല വമാ ഹുവ, എന്താണത്? ഖാല തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അറാബിയോട് അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, നീ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് സാക്ഷ്യം വഹിക്കണം. അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് കൂട്ടുകാരില്ല. തീർച്ചയായിട്ടും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ റസൂലുമാണ് എന്നും നീ സാക്ഷ്യം വഹിക്കണം. ഖാല, അഅറാബിയുടെ ചോദ്യം, മൈ യഷ്ഹദു ലക അലാ മാ തഖൂൽ, നിങ്ങൾ ഈ പറയുന്നതിന് ആര് സാക്ഷി നിൽക്കും?
സഹാബത്ത് കൂടെയുണ്ട്, ഓർക്കണേ. അറാബിയുടെ ചോദ്യം, നിങ്ങൾ ഈ പറയുന്നതിന് ആര് സാക്ഷി നിൽക്കും? ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹാദിഹി ഷജറ സമുറ, ഈ ഇലന്ത മരം അതിന് സാക്ഷിയാണ്. വഹിയ ബിഷാത്തിൽ വാദി, മലഞ്ചെരിവിലാണത്. മലഞ്ചെരിവിലുള്ള ആ വൃക്ഷം ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് സാക്ഷി നിൽക്കും. അള്ളാഹിന്റെ റസൂല് ഇത് പറയേണ്ട താമസം ഫഅഖ്ബലത്ത് ഫഅഖ്ബലത്ത് ആ വൃക്ഷം മുന്നോട്ട് വന്നു. തഹുദ്ദുൽ ഭൂമി കീറി മുറിച്ചുകൊണ്ട്. ഹത്താ ഖാമത്ത് ബൈന യദൈഹി, അള്ളാഹിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ ആ വൃക്ഷം നിന്നു. ഫസ്തഷ്ഹദഹാ സലാസൻ ഫശഹിദത്ത് അന്നഹു കമാ ഖാൽ, മൂന്ന് പ്രാവശ്യം അള്ളാഹിന്റെ റസൂലാണെന്ന് സാക്ഷ്യം നിന്നു. സുമ്മ റജഅത് ഇലാ മകാനിഹാ, പിന്നീട് ആ മരം അത് എവിടെയായിരുന്നോ ഉണ്ടായിരുന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചുപോയി. ഒരു സംഭവം. വാൻ ബുറൈദ ബുറൈദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സഅല അറാബിയുൻ അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തൻ, ഒരു അറാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പയോട് അവിടുന്ന് അള്ളാന്റെ റസൂലാണെന്ന് തെളിയിക്കാൻ ഒരു ദൃഷ്ടാന്തം ആവശ്യപ്പെട്ടു. ഫഖാലഹു, അപ്പോൾ ആ അറാബിയോട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഖുൽ ലിതിൽക ഷജറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഊക്. അള്ളാന്റെ റസൂല് ആ വൃക്ഷത്തോട് നേരിട്ട് പറഞ്ഞതല്ല, ഈ അറാബിയോട് പറയാൻ പറഞ്ഞു. എന്ത്? ഓ വൃക്ഷമേ, നിന്നെ അള്ളാന്റെ റസൂൽ വിളിക്കുന്നു എന്ന് നീ പറ. അതിലൂടെ ആ മനുഷ്യൻ അള്ളാന്റെ റസൂലിനെ അള്ളാന്റെ റസൂലാണെന്ന് അറിയാതെ അള്ളാന്റെ റസൂലാണെന്ന് പറഞ്ഞു. അതാണ് അതിലെ വലിയൊരു ഹിക്മത്ത്. ചുരുക്കി പറഞ്ഞാൽ ആ അറാബി അള്ളാന്റെ റസൂലിന്റെ കൽപ്പന പ്രകാരം ആ വൃക്ഷത്തോട് പറഞ്ഞു, അള്ളാന്റെ റസൂല് നിന്നെ വിളിക്കുന്നു. ഖാല ഫമാലത്തി ഷജറത്തു അൻ യമീനിഹാ വശിമാലിഹാ വബൈന യദൈഹാ വഖൽഫഹാ. അള്ളാന്റെ റസൂൽ വിളിക്കുന്നു എന്ന് കേൾക്കേണ്ട താമസം ആ വൃക്ഷം വലത്തോട്ടും ഇടത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും ഒന്ന് ചെരിഞ്ഞു. ഫതഖത്തഅത് ഉറൂഖുഹാ, അതിൻ്റെ വേരുകളെല്ലാം പൊട്ടി. സുമ്മ ജാഅത് തഖുദ്ദുൽ അർള തജ്റു ഉറൂഖഹാ, ആ വൃക്ഷമതാ നടന്നു വരുന്നു, ഭൂമി കീറി മുറിച്ചു വരുന്നു. തജ്റു ഉറൂഖഹാ, അതിൻ്റെ ആ വേരുകൾ വലിച്ചു വരുന്നു. മുഗബ്ബറതൻ, ആകെ പൊടിപാറ്റിയാണ് വരുന്നത്. ഹത്താ വഖഫത്ത് ബൈന യദൈ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ. വല്ലാത്തൊരു ഹദീസാണ്. ആ വൃക്ഷം വരുന്ന രംഗം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ വരച്ച് കാണിക്കുന്ന ഹദീസ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പയുടെ മുന്നിൽ ആ വൃക്ഷം നിന്നു. ഫഖാലത്ത്, എന്നിട്ട് ആ വൃക്ഷം പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ അങ്ങേക്ക് സലാം. ഖാലൽ അഅറാബി, അഅറാബി പറഞ്ഞു, മുർഹാ ഫൽതർജ ഇലാ മുൻബതിഹാ. അഅറാബിയോട് അള്ളാഹു റസൂൽ പറയുകയാണ്, ആ വൃക്ഷത്തോട് അത് എവിടെയാണോ നിന്നിരുന്നത് അങ്ങോട്ട് പോകാൻ പറയാ പറയുക. അങ്ങനെ അഅറാബി പറഞ്ഞപ്പോ ഫറജഅത്ത് ഫദല്ലത്ത് ഉറൂഖഹാ ഫസ്തവത്ത്, ആ വൃക്ഷം എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടേക്ക് അത് മടങ്ങിപ്പോവുകയും അതിൻ്റെ വേരുകളെല്ലാം പഴയ രൂപത്തിലാവുകയും ഫസ്തവത്ത് അത് പഴയതുപോലെ ഒരു വൃക്ഷമാവുകയും ചെയ്തു. അല്ലാഹു അക്ബർ. അല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളെല്ലാം ആ ഭാഗ്യം സിദ്ധിച്ചവരാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ തൗഫീക്കില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരും ജിന്നുകളുമാണ് അതിന് വിധിയില്ലാത്തവർ. ബാക്കി എല്ലാവർക്കും അള്ളാഹുവിൻ്റെ റസൂലിനെ അറിയാം. അള്ളാഹിൻ്റെ റസൂലിനെ വിമർശിക്കുന്നവർ പോലുമുണ്ട്. അവരും അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഔദാര്യത്തിലാണ് തിന്നുന്നത്, കുടിക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കും മുഅ്മിനീങ്ങളെ. നാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മക്കളാണ്, വിശുദ്ധമായ കലിമത്ത് തൗഹീദിൻ്റെ വാഹകരാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും ഇഷ്ടം കലിമയ വാഹകരെയാണ്. കാരണം കലിമത്ത് തൗഹീദിൻ്റെ വാഹകർ അവരുടെ ഹൃദയത്തിലുള്ളത് അള്ളാഹുവും റസൂലുമാണ്. അള്ളാഹുവിൻ്റെ റസൂലും നമ്മളും തമ്മിലുള്ള അടുപ്പം അതൊരു വല്ലാത്ത അടുപ്പമാണ്. ആ അടുപ്പം പ്രകടിപ്പിക്കാനുള്ള മാസമാണ് ഈ മാസം. അള്ളാഹുവിൻ്റെ റസൂലിനെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു പക്ഷേ ചില ഔലിയാക്കൾക്ക് പോലും, ചിലപ്പോൾ ചില ശൈഖന്മാർക്ക് പോലും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് വരാം. അഥവാ ഖാദിരിയ്യ തരീഖത്തിന്റെ കാമിലായ ദിക്ർ അതില്ലാത്ത ഔലിയാക്കന്മാരും ഉണ്ട് എന്നർത്ഥം. അപ്പൊ ഉന്നതന്മാരായ വലിയ മഹാന്മാർക്ക് പോലും കിട്ടാത്ത ദിക്റാണ് പാപികളായ ദോഷികളായ നമുക്ക് കിട്ടിയത്. ആ ദിക്റിന്റെ ശുക്ർ ഞാൻ ചെയ്യൽ എനിക്ക് നിർബന്ധമാണ്. നാം ഓരോരുത്തരും ചെയ്താൽ നമുക്ക് നന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാന്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങളുടെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പാന്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.